പതിനെട്ടാം ദശകത്തിലെ അവസാനത്തെ ശ്ലോകമാണിന്ന്, പത്താമത്തെ ശ്ലോകം. വിജ്ഞാനം സനകമുഖോദിതം ദധാനഃ സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവി തത്താദൃക് പൃഥുവപുരീശ സത്വരം മേ രോഗൗഘം പ്രശമയ വാതഗേഹവാസിൻ. പൃഥു ചക്രവർത്തി സത്രത്തിലേർപ്പെട്ടിരുന്ന മുനിമാർക്ക് ജ്ഞാനോപദേശം ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് സനകാദികൾ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷരായത്. അവർ പൃഥുവിന് വിജ്ഞാനം നൽകി, ഉപദേശം നൽകി എന്നും അതനുസരിച്ച് അദ്ദേഹം വാനപ്രസ്ഥം സ്വീകരിച്ചുമെന്ന് എന്നാണ് പറയുന്നത്. വാനപ്രസ്ഥനായിരിക്കെ ഭഗവാന്റെ അവതാരമായ അദ്ദേഹം ഭഗവാനിൽ ലയി ലയിച്ചു. ഭഗവാനിൽ ലയിച്ചു, മോക്ഷം കിട്ടി എന്നല്ല പറയുന്നത്, ഭഗവാനിൽ ലയിച്ചു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജ്ഞാനം ആരിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം, അല്ലേ? ഓരോ തരം അറിവ് എല്ലാവർ എല്ലാവർക്കും ഉണ്ടാവും. അപ്പം അത് മായാശക്തി കൊണ്ട് മറഞ്ഞു പോകുന്ന ജ്ഞാനത്തെ വീണ്ടും പ്രോജ്വലിപ്പിക്കാൻ സത്സംഗം വേണം. ജ്ഞാനികളായ മുനിസംഘത്തിന് ഉപദേശം ചെയ്യാൻ പോന്ന ജ്ഞാനിയായ പൃഥു ചക്രവർത്തിക്ക് സനകാദികളിൽ നിന്നും ജ്ഞാനം സ്വീകരിക്കാനുള്ള താല്പര്യവും ഉണ്ടായി, അല്ലേ? അല്ലെങ്കിൽ അതിന് അദ്ദേഹം സന്നദ്ധനായി. ഞാനാണ് സർവജ്ഞൻ എന്ന് പറഞ്ഞിരുന്നില്ല. സനകാദി മുനികളിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം കൂടി അദ്ദേഹം സ്വീകരിച്ചു. സർവജ്ഞനും സർവവ്യാപിയും സർവഗുരുക്കന്മാർക്കും ഗുരുവുമായ അവിടുന്ന് വിഷ്ണു ഭഗവാൻ തൻ്റെ ഭക്തരായ സനകാദികളിൽ നിന്ന് ജ്ഞാനോപദേശം സ്വീകരിക്കുന്നു. അപ്പൊ നമുക്ക് എന്തുകൊണ്ടായിക്കൂടാ? ആരിൽ നിന്ന് വേണമെങ്കിലും ഉപദേശം നമുക്ക് നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കാം. ജ്ഞാനത്തിൻ്റെ അതിരുകളില്ലാത്ത വ്യാപ്തിയും അത് ആരിൽ നിന്നും സ്വീകരിക്കാവുന്നതാണെന്ന സത്യവും ഭഗവാൻ സ്വന്തം പ്രവൃത്തിയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. ഇപ്രകാരമുള്ള ഭഗവാന് എല്ലാ രോഗങ്ങളും ശമിപ്പിക്കുക എന്നത് വളരെ നിസ്സാരമായ കാര്യമാണ്, അല്ലേ?
ഭട്ടതിരി എപ്പോഴും അവസാനം പറയുന്ന അവിടെ കൊണ്ട് എത്തിക്കുക അദ്ദേഹം അല്ലേ? എൻ്റെ ശാരീരികവും മാനസികവുമായ എല്ലാ രോഗങ്ങളെയും ദുഃഖങ്ങളെയും അവിടുന്ന് വേഗം തന്നെ നശിപ്പിക്കണമേ കൃഷ്ണ ഗുരുവായൂരപ്പ. വിജ്ഞാനം സനകമുഖോദിതം ദധാനഃ സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവി തത്താദൃക്പൃഥുവപുരീശ സത്വരം മേ രോഗൗഘം പ്രശമയ വാദഗേഹവാസിൻ. കൃഷ്ണ.